കിണർ വൃത്തിയാക്കാനിറങ്ങിയയാൾ ശ്വാസം മുട്ടി മരിച്ചു. താമരക്കുളം ഇരപ്പൻപാറ സ്വദേശി ബാബുവാണ് മരിച്ചത്. കായംകുളത്ത് നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് ബാബുവിനെ പുറത്തെടുത്തത്.
കിണർ വൃത്തിയാക്കാനിറങ്ങിയയാൾ ശ്വാസം കിട്ടാതെ മരിച്ചു. താമരക്കുളം ഇരപ്പൻപാറ തെക്ക് അനിൽ ഭവനത്തിൽ ബാബുവാണ് മരിച്ചത്. രാവിലെ കിണർ വൃത്തിയാക്കാനിറങ്ങിയ സുഭാഷിനെ സഹായിക്കാനായാണ് ബാബു കിണറ്റിലിറങ്ങിയത്. അയൽവാസിയായ നവാസ് സഹായത്തിനായി ഓടിയെത്തിയെങ്കിലും കിണറിൽ പകുതി ഇറങ്ങി. എന്നാൽ ശ്വാസം കിട്ടാതെ തിരികെ കയറി. തുടർന്ന് നാട്ടുകാരെ വിളിച്ചുകൂട്ടുകയായിരുന്നു.
മണിയായി കാണും. അപ്പോൾ പുള്ളിക്കാരനെ ആദ്യം സുഭാഷ് എന്ന് പറഞ്ഞ ആൾ കിണറ്റിലിറങ്ങി. കിണറ്റിലിറങ്ങി ഇറങ്ങിയ ഉടനെ തന്നെ പുള്ളിക്കാരന് ശ്വാസം മുട്ടലുണ്ടായി. അപ്പോൾ ഇതിന് പുള്ളിക്കാരന് ശ്വാസം മുട്ടൽ ഉണ്ടായി മാത്രമല്ല, പുള്ളിക്കാരന് മുകളിലോട്ട് കയറാനോ മറ്റ് ഒന്നും സംസാരിക്കാനോ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തെ രക്ഷിക്കാനാണ് ഈ ബാബു ഇറങ്ങിയത്. ബാബു ഇറങ്ങിയും സുഭാഷിനെ പിടിക്കുകയും പിടിച്ച് മുകളിലോട്ട് കയറ്റാൻ ശ്രമിക്കുകയും ഈ ബാബുവിന് ബോധം നഷ്ടപ്പെട്ടു പോയി, വെള്ളത്തിലേക്ക് താഴ്ന്നു പോവുകയായിരുന്നു. അപ്പം വിളിച്ചുനോക്കം കേട്ടുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. ഞാൻ ഓടി വന്ന് കിണറ്റിനകത്തോട്ട് ഇറങ്ങി താഴെ ഈ സുഭാഷിന്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ശരീരത്തിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ശ്വാസം മുട്ടലും ശരീരത്തിന് ബാലൻസ് നഷ്ടപ്പെടുന്ന പോലൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് കയറി. ഞാൻ കയറിയുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
കായംകുളത്തു നിന്നും അഗ്നിരക്ഷാസേനയെത്തിയാണ് ബാബുവിനെ പുറത്തെടുത്തത്. നൂറനാട് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Charummood.